ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. Kuttikalkkoru changathiyilekku സ്വാഗതം. ഇന്ന് ഞാൻ നല്ല ഒരു കഥ പറയാം. എല്ലാവരും കേൾക്കണം. കേട്ടിട്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. അപ്പം നമുക്ക് ആ കഥ കേട്ടാലോ? തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഇലഞ്ഞി മരത്തിനെയും ഭക്തനെയും ബന്ധപ്പെടുത്തി ഒരു കഥ കേട്ടു. അപ്പോൾ തോന്നി എൻ്റെ കൂട്ടുകാരോടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. വളരെ പണ്ട് നടന്ന ഒരു കഥയാണ് കേട്ടോ. ഒരു സംഭവം തന്നെയാണ്. വളരെ പണ്ട് നടന്ന ഒരു സംഭവമാണ്. ഇലഞ്ഞിമരം എല്ലാവരും കണ്ടിട്ടുണ്ടാകും അല്ലേ? ഇലഞ്ഞിമരം കാണാത്തവർ വളരെ കുറച്ച് പേരേ ഉള്ളൂ. എന്നാൽ ഈ ക്ഷേത്രമുറ്റത്ത് നിൽക്കുന്ന ഇലഞ്ഞിമരത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ ഇലഞ്ഞിമരത്തിൽ കായ്കൾ ഉണ്ടാകാറില്ല. അതിൽ നിറയെ പൂക്കളുണ്ടാകും, എന്നാൽ കായ്ക്കാറില്ല. അതെന്താണെന്നറിയണ്ടേ? അതിനൊരു കാരണമുണ്ട്. ഒരിക്കൽ ഒരു ഭക്തൻ ശ്രീകൃഷ്ണ ഭഗവാനെ തൊഴുത് വളരെ ദൂരെ നിന്ന് എത്തിയതായിരുന്നു. അദ്ദേഹത്തിന് ക്ഷീണം തോന്നി. അല്പസമയം ക്ഷീണം തീർക്കാൻ ഇലഞ്ഞിമരത്തിൻ്റെ ചുവട്ടിലങ്ങനെ കാല് നീട്ടിയിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലിലെ കുഷ്ഠരോഗം കൊണ്ടുള്ള വ്രണങ്ങൾ പഴുത്തിരിക്കുകയായിരുന്നു. പൂത്തുലഞ്ഞ് കായ്ച്ചു നിൽക്കുന്ന ഇലഞ്ഞി കായ്ക്കുലകൾ അദ്ദേഹത്തിൻ്റെ കാലിൽ വന്ന് വീണുകൊണ്ടിരുന്നു. വേദന കൊണ്ട് പുളഞ്ഞ് അവിടെ നിന്നും പെട്ടെന്ന് എഴുന്നേൽക്കാൻ വയ്യാതെ കരയുന്ന തൻ്റെ ഭക്തൻ്റെ വേദന ഭഗവാൻ കണ്ടു എന്ന് തന്നെ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. വർഷങ്ങളായി പൂത്ത് നിറയെ കായ്കളുമായി നിൽക്കാറുള്ള ഇലഞ്ഞിമരം അതിനുശേഷം കായ്ച്ചിട്ടില്ല. അതിനുശേഷവും നിറയെ പൂക്കളായി നിൽക്കാറുണ്ട്. എന്നാൽ അതിലൊരൊറ്റ കായ്കൾ പോലും ഉണ്ടാകുന്നില്ല എന്നത് ഒരു അത്ഭുതമായി നിലനിൽക്കുന്നു. ഇലഞ്ഞി ഇപ്പോഴും പൂക്കുന്നു. എന്നാൽ ഭക്തനെ വേദനിപ്പിച്ച ഇലഞ്ഞിമരത്തിൽ ഒരൊറ്റ കായ്കൾ പോലും ഉണ്ടാകുന്നില്ല. ഭക്തൻ്റെ വേദന കണ്ട് ഭഗവാന്റെ നിശ്ചയം, എൻ്റെ ഭക്തനെ വേദനിപ്പിച്ചില്ലേ, അതെൻ്റെയും വേദന തന്നെയാണ്. ഇനിയും നീ ആരെയും വേദനിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് ഇലഞ്ഞിമരമേ, നിന്നിൽ പൂക്കൾ ഉണ്ടാകും, എന്നാൽ ഇനി കായ്ക്കണ്ട എന്നതാണ് നിനക്ക് നൽകുന്ന ശിക്ഷ. ഇവിടെ ഇരിക്കുന്ന ഭക്തജനങ്ങൾക്ക് നീ കാരണം ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്. അങ്ങനെ പൂക്കുന്ന കായ്ക്കാത്ത ഇലഞ്ഞി ഭക്തനും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ സാക്ഷിയായി ആ ക്ഷേത്രത്തിൽ ഇന്നും നിലനിൽക്കുന്നു. ഇനി നിങ്ങൾക്കെന്താണ് തോന്നിയത് എന്നെഴുതാമോ? ആ ക്ഷേത്രത്തിൽ ചെല്ലുന്നവർക്ക് നോക്കാം, ഇങ്ങനെ ഒരു ഇലഞ്ഞിമരം അവിടെ നിൽപ്പുണ്ടോ എന്ന്. എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. അപ്പം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. നിങ്ങൾക്ക് ഈ ഭക്തൻ്റെയും ഭഗവാന്റെയും കഥ കേട്ടിട്ട് എന്താണ് തോന്നുന്നത് എഴുതുകയും വേണം. അപ്പോൾ വീണ്ടും ഒരു കഥയുമായി ഇനിയും നമുക്ക് കാണാം. നമസ്കാരം.